ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ കുതിരക്കച്ചവടം നടന്നുവെന്ന ആശങ്ക രേഖപ്പെടുത്തി സുപ്രീം കോടതി. ബാലറ്റ് പേപ്പറുകളും വോട്ടെണ്ണൽ ദൃശ്യങ്ങളും നാളെ ഹാജരാക്കാൻ നിർദ്ദേശം. സിബി ജോസഫ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സിബി, BJPക്ക് തിരിച്ചടി ആവുകയാണോ കാര്യങ്ങൾ? എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായ നിരീക്ഷണം?
വിനീഷ, ഇന്നിപ്പോൾ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ് ഇത്തരത്തിലൊരു കുതിരക്കച്ചവടം നടക്കുന്നുണ്ടോ എന്നൊരു ആശങ്ക രേഖപ്പെടുത്തിയത്. പ്രത്യേകിച്ച് 3 AAP കൗൺസിലർമാർ ഇന്നിപ്പോൾ മറുകണ്ഠം ചാടിയതായില്ലാതിനെയും സുപ്രീം കോടതി അറിയിച്ചപ്പോഴായിരുന്നു ഈ ഒരു ആശങ്ക സുപ്രീം കോടതി പ്രധാനമായും രേഖപ്പെടുത്തിയത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നിപ്പോൾ വരണാധികാരിയും BJPയുടെ ന്യൂനപക്ഷ മോർച്ച നേതാവുമായ അനിൽ മസീഹ് ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ നേരിട്ട് ഹാജരായിരുന്നു. അദ്ദേഹത്തോട് സുപ്രീം കോടതി കൃത്യമായ കാര്യങ്ങൾ, അതായത് ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വോട്ടെണ്ണൽ നടക്കുമ്പോൾ അദ്ദേഹം എന്തുകൊണ്ട് ക്യാമറയിൽ നോക്കുന്നു, എന്തുകൊണ്ട് ഈ ബാലറ്റ് പേപ്പറിൽ ചില അടയാളങ്ങൾ രേഖപ്പെടുത്തിയെന്നെല്ലാം തന്നെയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചോദിക്കുകയുണ്ടായി. പക്ഷേ ബാലറ്റ് പേപ്പറിൽ കൃത്രിമത്വം കാണിച്ചില്ല എന്നുള്ളതായിരുന്നു ഈ അനിൽ മസീഹ് വ്യക്തമാക്കിയത്. പക്ഷേ അങ്ങനെയെങ്കിൽ സത്യം മാത്രമേ കോടതിയിൽ പറയാവൂ, അങ്ങനെ അല്ലെങ്കിൽ ഇത്തരത്തിൽ വരണാധികാരി നിയമ നടപടി സ്വീകരിക്കേണ്ടി വരും, അല്ലെങ്കിൽ വിചാരണ നേരിടേണ്ടി വരുമെന്നും സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അങ്ങനെ ഒരു താക്കീത് കൂടി ഇന്നിപ്പോൾ വരണാധികാരിക്ക് നൽകി. അതിന് പിന്നാലെയായിരുന്നു സുപ്രീം കോടതി നാളെ ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാലറ്റ് പേപ്പറുകളെല്ലാം തന്നെയും ഇത്തരത്തിൽ സുപ്രീം കോടതിയിൽ നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് മുൻപായി എത്തിക്കണമെന്നും അതോടൊപ്പം തന്നെ ഈ വോട്ടെണ്ണുന്ന ദൃശ്യങ്ങളടക്കമെല്ലാം തന്നെയും സുപ്രീം കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഈ തുടർ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളതായിരുന്നു ഇന്നിപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. മാത്രമല്ല, നാളെയും വരണാധികാരി നേരിട്ട് സുപ്രീം കോടതിയിൽ ഹാജരാക്കാൻ നിർദ്ദേശവും നൽകി. അതോടൊപ്പം തന്നെ ഈ തുടർ നടപടിക്കായി യാതൊരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമില്ലാത്ത റിട്ടേണിംഗ് ഓഫീസറെ നിയമിക്കാനും ഡെപ്യൂട്ടി കമ്മീഷണറോട് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന നടപടിയാണെന്ന് നേരത്തെ തന്നെ സുപ്രീം കോടതി വിലയിരുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് പിന്നീട് റിട്ടേണിംഗ് ഓഫീസറോട് നേരിട്ട് സുപ്രീം കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. ഇത് പ്രകാരം ഇന്ന് ഹാജരായപ്പോഴാണ് ശക്തമായ താക്കീത് ഇത്തരത്തിൽ വരണാധികാരിക്ക് നൽകിയത്. മാത്രമല്ല, ഇനി നാളെ ഈ ഒരു ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ബാലറ്റ് പേപ്പർ പരിശോധിച്ച ശേഷമായിരിക്കും ഇനി.
ശരി സിബി, വ്യക്തമാണ്. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ കുതിരക്കച്ചവടം നടന്നുവെന്ന ആശങ്ക രേഖപ്പെടുത്തി സുപ്രീം കോടതി. ബാലറ്റ് പേപ്പറുകളും വോട്ടെണ്ണുന്ന ദൃശ്യങ്ങളും നാളെ ഹാജരാക്കാൻ നിർദ്ദേശം നൽകി. ബാലറ്റ് പേപ്പറുകളിൽ അടയാളങ്ങൾ വരയ്ക്കാൻ വരണാധികാരിക്ക് എന്ത് അധികാരമാണുള്ളതെന്നും സുപ്രീം കോടതി ചോദിച്ചു. വിശദാംശങ്ങളാണ് സിബി ജോസഫ് നൽകി വന്നത്.